ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ദൈവമേ എൻ്റെ ആദർശേട്ടനും അച്ഛനൊന്നും ഒരപത്ത് സംഭവിക്കരുതേ, അവരെല്ലാവരും മലയ്ക്ക് പോയിരിക്കുക, അവർക്ക് നല്ല ദർശനം കൊടുക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നിട്ട് നേരെ റൂമിലേക്ക് പോവുക. ഈ സമയം കനക, മോളെ മോള് പേടിക്കൊന്നും വേണ്ട, അവർക്കൊന്നും സംഭവിക്കില്ല. ഇപ്രാവശ്യം മലയ്ക്ക് പോയിട്ട് വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ അത്ഭുതം സംഭവിക്കുമെന്നാ ആദർശ് മോൻ പറഞ്ഞത്. അതെ, അതുപോലെ തന്നെയാണല്ലോ മോളും പറയുന്നത്. എന്തായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും മോളെ, നല്ലതേ നടക്കൂ, മോള് നന്നായി സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കെ എന്നൊക്കെ പറയാം. അമ്മ എനിക്കൊന്ന് ക്ഷേത്രത്തിൽ പോകണം. അതിനെന്താ, നമുക്ക് പോകാമല്ലോ, മോള് റെഡിയാവും, അമ്മ റെഡിയായിട്ട് വരാം എന്നും പറഞ്ഞ് കനക റെഡിയാവാനായിട്ട് പോവുക. അപ്പം നയനയും. ഈ സമയം ഗോവിന്ദ്, മോളെ ഇതേ ഇനി പ്രശ്നങ്ങളൊക്കെ ഒരുതരം സോൾവായിട്ട് വരുക. ആ സമയത്ത് മോളിനി അനിയെ കാണാൻ ശ്രമിക്കരുത്. അതിന് ഞാനല്ലല്ലോ അച്ഛാ, അനിയല്ലേ ഇങ്ങോട്ട് കയറി വരുന്നേ, അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കേട്ടതും അത് മനസ്സിലായി. എന്നാലും മോൾ അവൻ വരുമ്പോഴൊക്കെ ഒന്ന് മാറി നിന്നാ മതി, അവനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അനി വന്നാലും മോള് മാറി നിൽക്കണം, അതാണ് വേണ്ടത്. ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് മോളൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്ക്, അങ്ങനെയാവുമ്പോൾ പ്രശ്നങ്ങളൊന്നും വരില്ല എന്നും പറയുക. പിന്നെ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണ് അച്ഛൻ്റെ വിചാരമെങ്കിലേ അത് തെറ്റാ അച്ഛാ, ഒരിക്കലുമില്ല. അതെ, ഇപ്പം തന്നെ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കണമെന്നല്ലേ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതമെങ്കിലും. വേണ്ട അച്ഛാ, കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ എനിക്ക് കഴിയില്ല. അനിയുടെ അടുത്തൊന്നും ഞാൻ മാറി തന്നെയാണ് നടക്കുന്നത്. ഇനി അവൻ എൻ്റെ മുന്നിലേക്ക് വരുന്നത് എൻ്റെ തെറ്റല്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളുടെ കഴുത്തിൽ വീഴുന്ന കുരുക്കാണ് അച്ഛാ കല്യാണം. അതുകൊണ്ട് എനിക്കൊരിക്കലും കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, ഞാനത് ചെയ്യത്തുമില്ല എന്ന് പറഞ്ഞ് നന്ദു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഈശ്വര, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, എൻ്റെ രണ്ട് മക്കളും അവിടെ സമാധാനത്തോടെ ജീവിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും കനകയും റെഡിയായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇതേ സമയം നമ്മുടെ അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാ. നന്ദു കഴുത്തിന് പിടിച്ച് തള്ളിയതും അതും ഇതൊക്കെ. അപ്പോഴേക്കും രേവതി വന്നു, മോളെ നീ എന്തെങ്കിലും ഇരിക്കുന്നേ, നീ ഒന്ന് അനിയെ ഫോണെങ്കിലും വിളിക്ക്, ഇല്ലെങ്കിൽ അവൻ എന്ത് വിചാരിക്കും? ഓ, അവൻ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, അവൻ എന്നോട് താല്പര്യമില്ല, പിന്നെ ഞാനെന്തിനാ അവനെ വിളിക്കുന്നേ? എന്നെ വേദനിപ്പിച്ചതിനൊക്കെ അവൻ അനുഭവിക്കത്തേ ഉള്ളൂ അമ്മേ എന്ന് പറയാ. മോളെ അങ്ങനെ പറയരുത്, നമ്മൾ അങ്ങനെ പറഞ്ഞാ നമ്മുടെ കാര്യം കഷ്ടത്തിലാവും. മോള് നോക്കിക്കോ, നമ്മൾ അനിയെ വിളിച്ചില്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേ ചെന്ന് അവസാനിക്കൂ എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്തൊക്കെയായാലും എനിക്ക് അവനെ വിളിക്കാൻ തോന്നുന്നില്ലമ്മേ, എന്നെ ഭാര്യയായിട്ടൊന്നും സ്നേഹിച്ചിട്ട് പോലുമില്ല, എന്തിന് ഒരു റൂമിൽ കഴിഞ്ഞിട്ടും ഒരു ഫ്രണ്ട് എന്ന നിലയിൽ പോലും അവൻ എന്നോട് സംസാരിച്ചിട്ടില്ല. അങ്ങനെയുള്ള അവനോട് എനിക്ക് സ്നേഹം തോന്നുന്നില്ലമ്മേ, അവന് വേണ്ടി പ്രാർത്ഥിക്കാനും തോന്നുന്നില്ല. ആ വേണമെങ്കിൽ വിളിക്കാം അഭിയേട്ടനെ എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക ഫോണെടുത്ത് കോള് വിളിക്കുക. അപ്പോൾ നിങ്ങൾ ഡയൽ ചെയ്ത എൺ തർപ്പോത് ബിസിയാക ഉള്ളത് എന്നും തമിഴിൽ പറയുകയാണ്. അത് കേട്ടതും അനാമിക, അമ്മേ എന്താ മോളെ, ഈ ശബരിമല തമിഴ്നാട്ടിലൊന്നും അല്ലല്ലോ? അല്ല, പിന്നെ എന്താ ഈ അഭിയേട്ടനെ വിളിച്ചപ്പോൾ തമിഴിൽ സംസാരിക്കുന്നത്? അറിയില്ല മോളെ, അതുകൊണ്ടാ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ വിളിച്ചോണ്ടിരിക്കണമെന്ന്, ഇല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അറിയില്ല. മോൾ എന്തായാലും ഒന്ന് വിളിക്ക്. അത് കേട്ടതും ഇല്ലമ്മേ, എനിക്കവനെ വിളിക്കാൻ തോന്നുന്നില്ല. ഞാൻ എങ്ങനെ അവനെ വിളിക്കാനാ? എനിക്ക് മനസ്സിന് ഒരു മനസ്സമാധാനവും ഇല്ല, പിന്നെ എങ്ങനെ അവനെ വിളിക്കും? മോളെ എന്നാലും നീ ചെയ്യുന്നത് ശരിയല്ല. ദേ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്റെ പേരും ഉണ്ടാവും. അതുകൊണ്ട് നീ ഒന്നും ചെയ്യുന്നതായിരിക്കും നല്ലത്. കെട്ടുനിറയ്ക്കുന്ന സമയത്ത് നീ അങ്ങോട്ട് പോയില്ല, അതുകൊണ്ട് അമ്മ പറഞ്ഞത്. വേണ്ടമ്മേ, എനിക്കവനെ വിളിക്കാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെടുക. ആ എന്തായാലും ഞാനൊരു കാര്യം പറയാം മോളെ. ദേ അവർ ദേ എന്തായാലും ശബരിമലയ്ക്ക് പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അത്ഭുതം സംഭവിക്കും. മോളോട് എനിക്ക് സ്നേഹം തോന്നും. പിന്നെ അവൻ ശബരിമലയ്ക്ക് പോയിരിക്കുന്നത് തന്നെ ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കാനും ആ നന്ദു അവൻ്റെ ജീവിതത്തിലേക്ക് വരണേന്ന് പ്രാർത്ഥിക്കാനോ, അല്ലാതെ ഞാൻ അവനെ സ്നേഹിക്കണമെന്നോ അവൻ എന്നെ സ്നേഹിക്കണമെന്ന് പ്രാർത്ഥിക്കാനൊന്നും അല്ല. ഈ ജന്മം അത് നടക്കത്തൂല്ല. അതുകൊണ്ട് അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഒന്നും നടക്കില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അനന്തപുരിയിലെ ആരും ഡിവോഴ്സിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് ദേ ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്കിടയിൽ നടക്കുമെന്ന് അമ്മ കരുതണ്ട. അത് ശരിയാണല്ലോ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അനന്തപുരിയിലെ ആരും ഡിവോഴ്സായി പോയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ വലിയ വലിയ വാർത്തകളൊക്കെ ഉണ്ടാവുന്നത് അവിടെയുള്ള കാർന്നോർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കാത്തത്. എന്തായാലും അതിനെക്കുറിച്ച് ഓർത്ത് നമുക്ക് സമാധാനിക്കാം അല്ലേ മോളെ? എന്നാ ആ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനാ എൻ്റെ തീരുമാനം. പിന്നെ എന്തായാലും അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ അവിടെ നിന്നും ഇറങ്ങിപ്പോരു. എൻ്റെ ജീവിതം നശിപ്പിച്ച കിളവനെയും കിളവിയെയും ഒക്കെ നിയമത്തിന് മുൻപിൽ ഞാൻ കൊണ്ടുവരും. പത്രക്കാരുടെയും ബാക്കിയുള്ളവരുടെയും ഒക്കെ മുൻപിൽ വാർത്തകൾ പറഞ്ഞ് നാണം കെടും. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാ ഞാൻ. എന്തായാലും ഡിവോഴ്സ് വരെ പോയാലും എനിക്ക് പ്രശ്നമില്ല എന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോവുക. അപ്പോൾ രേവതി ആലോചിക്കുക, ഈശ്വര, ഇവളിങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ കാര്യം കഷ്ടത്തിലാകുമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും കനകയും കൂടെ പ്രാർത്ഥിക്കുക. കുറേ നാളായല്ലോ അമ്പലത്തിലേക്കൊക്കെ കണ്ടിട്ട്. അത് പിന്നെ മോള് വയ്യാതെ കിടക്കുമായിരുന്നു തിരുമേനി. എന്തു പറ്റി എന്നും ചോദിക്കുക. പനിയായിരുന്നു തിരുമേനി. ഇത്രയും ദിവസമോ എന്നും തിരുമേനി. അത് കേട്ടതും അല്ല തിരുമേനി, ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
ഇപ്പോഴത്തെ പനിയല്ലേ, അതുകൊണ്ടാ നല്ല റെസ്റ്റിലായിരുന്നു മോള്. ആ മോളുടെ അമ്മായി അച്ഛനും ഭർത്താവും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുമായിരുന്നു മോളുടെ അമ്മായി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാറേ. പിന്നെ മോളും വന്നോണ്ടിരുന്നാണല്ലോ, പെട്ടെന്നാണല്ലോ മോളെ കാണാതായത്. അതുകൊണ്ടാ ടെൻഷനോടെ ചോദിച്ചത് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. എന്തായാലും പേടിക്കൊന്നും വേണ്ട. അമ്മായി അമ്മയ്ക്കിപ്പം എങ്ങനെയുണ്ട്? ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല തിരുമേനി. ആ എന്നാ നന്നായി എന്നൊക്കെ പറയുക. ഈ സമയം ആ നന്നായിട്ട് പ്രാർത്ഥിച്ചോ, എല്ലാം ശരിയാവും എന്നും പറഞ്ഞുകൊണ്ട് തിരുമേനി അകത്തേക്ക് പോവുക. ഈ സമയം ആ അമ്മേ, എന്തായാലും ആദർശേട്ടനും അച്ഛനും അനിയും ഒക്കെ നല്ല രീതിയിൽ ദർശനം നടത്തിയിട്ട് വരണേന്നാ ഞാൻ അയ്യപ്പനോട് ദൈവത്തിനോട് പ്രാർത്ഥിച്ചത്. ആ മോളെ, നീയും അനന്തപുരിയിലും ഉള്ളവരും നിന്നെ നല്ല സ്നേഹത്തോടെ ഒത്തൊരുമയോടെയും ജീവിക്കണമെന്നാ ഞാൻ പ്രാർത്ഥിച്ചത് മോളെ. തിരിച്ചു വരുന്ന നിന്നെ തിരിച്ചു വരുന്ന അനന്തപുരിയിലേക്ക് തിരിച്ചു പോകുന്ന നിന്നെ ദേവയാനി ഉള്ളം കൈ കൊണ്ട് നടക്കണമെന്നാ ഞാൻ പ്രാർത്ഥിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ലമ്മേ, വേറെ എന്തെങ്കിലുമൊക്കെ അത്ഭുതം സംഭവിക്കുമായിരിക്കും, പക്ഷെ ഇങ്ങനൊരു അത്ഭുതം സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് കനകയ്ക്കാകെ സങ്കടമായി. അങ്ങനെ ദേവയാനിയും ജലജയും വരികയാണ് അമ്പലത്തിലേക്ക്. അപ്പോൾ കാറ് നിർത്തിയതും ഏട്ടത്തി ദേ നോക്കിയേ, അവള് അവളുടെ അമ്മയും ആരെ കാണരുതെന്ന് വിചാരിച്ചോ ആ രണ്ടെണ്ണം തന്നെ മുന്നിൽ വന്ന് നിൽക്കുവാണല്ലോ ഏട്ടത്തി. അല്ല, അവൾക്ക് എന്തോ അസുഖമുണ്ടല്ലോ, അവളെ താങ്ങി പിടിച്ചോണ്ടാണല്ലോ അവളുടെ അമ്മ വരുന്നത്. അത് ശരിയാ, എന്തായിരിക്കും എന്നും നമ്മുടെ ദേവയാനി ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ ജലജ, എനിക്ക് തോന്നുന്നു അവൾക്ക് വിശേഷമുണ്ടെന്നാ. അങ്ങനെ വിശേഷമുള്ളത് കൊണ്ടാ അവളെ താങ്ങി പിടിച്ചോണ്ട് വരുന്നത്. ആ ഇനിയിപ്പോ കുറച്ച് ദിവസമായിട്ട് അനന്തപുരിയിൽ അവളില്ലല്ലോ, അതുകൊണ്ട് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അമ്മ അവളായിരിക്കും, എന്നാ അച്ഛൻ വേറെ ആരെങ്കിലും ആയിരിക്കും. അത് കേട്ടതും ദേവയാനിക്ക് കലി വരുക. ദേവയാനി ചോദിക്കുക, ജലജയെ, ക്ഷേത്രത്തിൽ വന്നിട്ട് നീ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? ഇങ്ങനെയൊന്നും പറയില്ല ജലജ, പാപം കിട്ടും എന്നും പറഞ്ഞ് ദേവയാനി വഴക്കുറയുന്നു. അപ്പോൾ നമ്മുടെ ദേവയാനി, നീ എന്നൊന്ന് പിടിക്ക്, നമുക്ക് ഇറങ്ങാം എന്നും പറയുക. അങ്ങനെ അവർ രണ്ടുപേരും ഇറങ്ങുന്ന സമയത്ത് ദേവയാനിയെ കണ്ടതും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. അമ്മേ, ദേ അമ്മയും അപ്പച്ചിയും എന്നും കനകയോട് നയന പറയുക. അത് കേട്ടതും നമ്മുടെ കനക, അതേ മോളെ, നമ്മൾ ആരെ കാണണമെന്ന് വിചാരിച്ചോ ഭഗവാൻ അവരെ മുന്നിൽ കൊണ്ട് നിർത്തുവാണല്ലോ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുക. ഈ സമയം അമ്മ എന്നെ വിടമ്മേ, ചിലപ്പോൾ എന്നെ താങ്ങി പിടിച്ചോണ്ട് വരുന്നതാണ്ട അവർക്ക് സംശയം തോന്നും. അങ്ങനെ കനക പതുക്കെ നയനെ വിടുക. അപ്പം നയന പതുക്കെ പതുക്കെ നടന്നു വരുവാ. ഈ സമയം ദേവയാനിയാണെങ്കിൽ ജലജ താങ്ങി പിടിച്ചിട്ടുണ്ട്. എന്താ ഇവൾക്ക് എന്താ പറ്റിയേ, ഇവളെ എന്തിനാ താങ്ങി പിടിച്ചോണ്ട് വരുന്നേ? അത് മോൾക്ക് കുറച്ച് ദിവസമായിട്ട് തീരെ സുഖമില്ലായിരുന്നു. എന്താ ഇവൾക്ക് ഛർദിലോ തലകറക്കോ വല്ലതും ഉണ്ടോ? ഇല്ല, അങ്ങനെയൊന്നുമില്ല. അല്ല, സ്വന്തം വീട്ടിൽ പോയി നിന്നിട്ട് കുറേ നാളായല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അത് കേട്ടതും നമ്മുടെ കനക, ദേ ഇതിനുള്ള മറുപടി ഞാൻ തരുന്നില്ല, ഇത് ക്ഷേത്രം ആയതുകൊണ്ട്. ഇല്ലായിരുന്നെങ്കിൽ തരേണ്ട സമയത്ത് തരാൻ എനിക്കറിയാൻ പാടില്ലായിട്ടൊന്നും അല്ല, എന്നും പറയുക. ഹാ, കണ്ടോ ഏട്ടത്തി, ഇപ്പോഴും അഹങ്കാരം തീർന്നിട്ടില്ല ഇവളുടെ. എൻ്റെ മോളെ അനാവശ്യം പറഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനും മിണ്ടാതെ നിൽക്കണം എന്നും ചോദിക്കണം. എൻ്റെ ജലജ നീ ഒന്നും മിണ്ടാതെ നിൽക്ക് എന്നും പറഞ്ഞ ദേവയാനി, ഇവൾക്ക് എന്താ അസുഖം? ഏയ് കാര്യമായിട്ടൊന്നുമില്ല, നല്ല തളർച്ചയുണ്ട്, ക്ഷീണവും അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അവരങ്ങ് പോവുക. ഈ സമയം ജലജ നമ്മളോട് ഓരോന്ന് മറയ്ക്കാൻ വേണ്ടി എന്തൊക്കെയോ മനസ്സിലടക്കി പിടിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറി പോവുക ഏട്ടത്തി, ഇവറ്റകളെ ഒന്നും വിശ്വസിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ദേവയാനിയും കൂട്ടി അമ്പലത്തിലേക്ക് അകത്തേക്ക് പോവുക. പക്ഷെ അപ്പോഴും ദേവയാനി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു. ദേവയാനിക്ക് നല്ല ടെൻഷനുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, കാര്യമായ എന്തോ, അതെന്തായിരിക്കും എന്നാണ് ദേവയാനിയുടെ മനസ്സിൽ. ഈ സമയം പിന്നീട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും പൂജാരി, ആഹാ മരുമകളും അമ്മയും ഇപ്പൊ പോയതേ ഉള്ളൂ, ആ കുട്ടിക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, എന്താ പറ്റിയേ എന്ന് ചോദിക്കുക. അത് തന്നെ തിരുമേനി എനിക്കും ചോദിക്കാനുള്ള, ആ കുട്ടിക്ക് എന്താ പറ്റിയത് അറിയില്ല, അവള് ഇപ്പൊ അനന്തപുരിയിലില്ലല്ലോ, അതുകൊണ്ടാ ഞാൻ അവളെ പറ്റിയൊന്നും അറിയാതിരുന്നത്. ആ മൂർത്തി സാറും മുത്തശ്ശിയും കൂടെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. എന്നിട്ട് ദേവയാനിയുടെയും ദേവയാനിയുടെ മരുമകളുടെയും പേരിലാണ് എപ്പോഴും അർച്ചന കഴിക്കുന്നത്. ആ മൃത്യുഞ്ജല ഹോമവും ഒക്കെ കഴിക്കാറുണ്ട്. എന്തിനാണെന്നൊന്നും അറിയില്ല, ഇങ്ങനെ ചെയ്യാറുണ്ട്. ഏട്ടത്തിയുടെ പേരിൽ കഴിച്ചാൽ അതിനൊരു ന്യായം ഉണ്ടെന്ന് പറയാം. ഏട്ടത്തി ഇപ്പോൾ ചത്ത് ജീവിച്ച് വന്നതാ, പിന്നെ അവളുടെ പേരിൽ എന്തിനാ കഴിക്കുന്നതെന്നാ ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. അതെ, ദേവയാനിയെ പോലെ എന്തോ ഒരു അസ്വസ്ഥത ആ കുട്ടിക്കും ഉണ്ട്, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്നും പറയുകയാണ്. അപ്പോൾ ദേവയാനിക്ക് നല്ല സംശയം, ഈശ്വര ഇനി എന്തായിരിക്കും അവൾക്ക് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നിൽക്കുക. എന്തായാലും ദേവയാനി ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ മാറി മാറി ഇവിടെ വന്നെന്ന് പ്രാർത്ഥിച്ചവരാ ദേവയാനിയുടെ ഭർത്താവും മകനും പിന്നെ ആ പോയ മരുമകളും. അതുകൊണ്ട് ദേവയാനി ഭാഗ്യം ചെയ്ത ആളാ. ദേവയാനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ദേവയാനി ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നത്. ദേവയാനിയെ സഹായിക്കാൻ ഒരാൾ ഇറങ്ങി വരുമെന്ന് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഒരാൾ ഇറങ്ങി വരികയും ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജാരി അകത്തേക്ക് പോവുക. അപ്പോഴും ദേവയാനിയുടെ മനസ്സിൽ നല്ല സംശയം. അതെ, ഇതൊക്കെ അയ്യപ്പസ്വാമി മനസ്സിൽ കൊടുക്കുന്ന ആ ഒരു സംശയങ്ങളാണ് കേട്ടോ. ആരും പറയാതെ തന്നെ ദേവയാനി സത്യങ്ങളെല്ലാം മനസ്സിലാക്കണം, അതിനു വേണ്ടിയാ ഇത്രയും പെടാപ്പാട് പെടുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയും അനിയെയും ഒക്കെയാണ്. അവരെല്ലാവരും ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക, സ്വാമിയെ അയ്യപ്പോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ആദർശിന് ഫോൺ വരിക. ഫോൺ വന്നതും ആദർശ് ഫോൺ എടുത്തു. ഹലോ ആദർശേട്ടാ, ഇപ്പം എവിടെ എത്തി? ദാ ഉച്ചയാവുമ്പോൾ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങുന്നതിനെ. ആണോ, കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഈ സമയത്ത് വിളിച്ച ബുദ്ധിമുട്ടായോ? ഏയ് ഇല്ല, നീ എന്താ വിളിക്കാത്തെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്നും ആദർശ്. ആ ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയി ആദർശേട്ടാ. പിന്നെ ക്ഷേത്രത്തിൽ പോയപ്പോൾ അവിടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അമ്മ ക്ഷേത്രത്തിൽ വന്നോ? അതെ, അമ്മയും അപ്പച്ചിയും ഉണ്ടായിരുന്നു. ഈശ്വര, അമ്മയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇല്ല ഇല്ല, ആ അമ്മയ്ക്ക് പിന്നെ വരാതിരിക്കാൻ പറ്റുമോ? അമ്മയുടെ ഭർത്താവും സ്വന്തം മോനും അല്ലേ അമ്പലത്തിൽ വന്നിരിക്കുന്നേ, അതും കാൽനട യാത്ര. അങ്ങനെ വരുമ്പോൾ ആ അമ്മയ്ക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുമോ? നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ വേദനയൊക്കെ മറന്ന് ക്ഷേത്രത്തിൽ വന്നതമ്മ എന്നൊക്കെ പറയാണ്. സമാധാനമായി നയനെ. പക്ഷെ എന്തായാലും ആ സ്നേഹം നിന്നോടും അമ്മ കാണിക്കും, അതിനുള്ള സമയങ്ങൾ അയ്യപ്പസ്വാമി തരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശം ഇങ്ങനെ നിൽക്കുക. എന്നാൽ ശരി ആദർശേട്ടാ, നന്നായിട്ട് ദർശനമൊക്കെ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കേ. ശരി നയനെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യണേ. ഈ സമയം അവരെല്ലാം ഇങ്ങനെ നിൽക്കുക. ആ നയന മോൾക്ക് സ്നേഹമുണ്ട്, അതുകൊണ്ടാണ് മോള് വിളിച്ചത്. എൻ്റെ കൂടെ ഒരുത്തിയുണ്ട്, അവൾക്ക് വിളിക്കണമെന്ന് പോലും തോന്നില്ല, സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്നവളാ. നമുക്ക് എന്ത് സംഭവിച്ചാലും അവൾക്കൊരു പ്രശ്നവുമില്ല, നമ്മൾ ചത്താലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അവളോട് വലിയ സ്നേഹവും സിമ്പതിയൊന്നും തോന്നാറില്ല. സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന സ്വാർത്ഥതയുള്ള ഒരുത്തിയാണ് എല്ലാവരും കൂടെ എൻ്റെ തലയിൽ കെട്ടിവെച്ചത്. അപ്പോൾ ജയൻ, എടാ നിന്റെ തലയിൽ ഞങ്ങളല്ലല്ലോ അവളെ കെട്ടിവെച്ചത്. ആദ്യമൊക്കെ അവളെ നിനക്കും വലിയ ഇഷ്ടമായിരുന്നില്ലേ? അത് കണ്ടിട്ടല്ലേ ഞങ്ങൾ തെറ്റിദ്ധരിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾക്ക് തെറ്റിദ്ധാരണ മനസ്സിൽ തോന്നിയപ്പോൾ നീ അത് തിരുത്തണമായിരുന്നു. നിനക്ക് ആ പെൺകുട്ടിയോട് ഇഷ്ടമില്ലാന്ന് നീ പറയണമായിരുന്നു. പക്ഷെ നീ അതൊന്നും പറയാതെ എല്ലാം മനസ്സിലടക്കി വെച്ചുകൊണ്ട് നടന്നത് ഞങ്ങളുടെ തെറ്റല്ലല്ലോ. എടാ, നിന്നെ സഹായിക്കാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ദേ ഞാനും നിന്റെ ഏട്ടനും പിന്നെ നിന്റെ അച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് നീ അത് തുറന്നു പറഞ്ഞില്ല. നിന്റെ അമ്മ എതിര് നിൽക്കുമെന്ന് കരുതി നീ പറയാതിരിക്കരുതായിരുന്നു, നീ പറയണമായിരുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അനാമിക നിന്റെ ഭാര്യയാ. ഇനി അവളെ പിരിയണമെന്നും നിന്റെ ജീവിതം തകരണമെന്നും ഞങ്ങളാരും കരുതിയിട്ടില്ല. നീ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, അത് തന്നെ നടക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും അനിയെ വഴക്കു പറയുക. ഈ സമയം എൻ്റെ അയ്യപ്പ, എൻ്റെ ജീവിതം സന്തോഷകരമാകാൻ എന്താ ഒരു വഴി? അതിനാ രാക്ഷസി എൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഇങ്ങനെ സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യാണ്. നവ്യ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ നിന്ന്. ഈശ്വര, അഭിക്ക് ആപത്തൊന്നും വരുത്തരുതേ, അഭിയെ നല്ല രീതിയിൽ തന്നെ മല ചവിട്ടി തിരിച്ചു വരാൻ അനുഗ്രഹിക്കണം. പക്ഷെ എവിടെ അഭി എവിടെ പോയെന്ന് പോലും അറിയില്ല. ഒരു കാട്ടിനുള്ളിൽ പെട്ടുപോയതറിയാം. ഇനി അവിടെ വെച്ച് എന്ത് സംഭവിച്ചു? കാട്ടാന ചവിട്ടി കൊന്നോ, ഇല്ലെങ്കിൽ കാട്ടാന തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നാക്കിയോ, ഇല്ലെങ്കിൽ കാട്ടാന അവിടെ നിന്ന് തൂക്കിയെടുത്ത് ശബരിമലയിലേക്ക് എറിഞ്ഞോ, ഒന്നും അറിയില്ല. അഭിയെ വിളിക്കുമ്പോഴൊക്കെ മൊബൈൽ തമിഴ്നാട്ടിൽ നിന്നോ പറയുന്നത്. ഈ സമയം നമ്മുടെ നവ്യ പ്രാർത്ഥിച്ചു വന്നത് ഡി എന്നും പറഞ്ഞൊരു വിളി. അത് കേട്ട് നവ്യ തിരിഞ്ഞു നോക്കി. അത് അനാമികയായിരുന്നു. എന്താടി ദൈവങ്ങളെ ശല്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടാണോ? ദൈവങ്ങളെ ശല്യം ചെയ്ത് കഴിഞ്ഞോ? ദേ നീ എന്തിനാടി അമ്പലത്തിൽ വന്നത്? അത് കേട്ടതും ഞാൻ അമ്പലത്തിൽ വന്നത് പ്രാർത്ഥിക്കാനാ.
നീ എന്തിനാടി വന്നത്? സത്യം പറഞ്ഞാൽ നീ ചെയ്ത പ്രവർത്തിക്ക് നിന്റെ കയ്യും കാലും തല്ലി ഒടിച്ച് ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിടേണ്ടതാ. എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ നയനെ തള്ളിയിടാനും മാത്രം നിനക്ക് എന്ത് അവകാശവും അധികാരവും അടി ഉള്ളത്? ആരടി നിനക്ക് അതിന് അധികാരം തന്നതെന്ന് നവ്യ ചോദിക്കുക. അത് കേട്ടതും നിന്റെ വീടോ? അത് ആദർശേട്ടൻ മേടിച്ചെന്ന വീടല്ലേ? ആര് മേടിച്ചെന്നാലും അത് ഞങ്ങളുടെ വീടല്ലേ ഇപ്പോ? എൻ്റെ ആദർശേട്ടന് ആ നയനയോടുള്ള സ്നേഹം കൊണ്ടാ ആദർശേട്ടൻ അത് മേടിച്ചു കൊടുത്തത്. ഭാര്യമാരോട് സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെ തന്നെയായിരിക്കുമടി. ആ അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. ഓ, എന്നിട്ട് നിന്റെ ഭർത്താവ് എന്തോന്നും മേടിച്ചു തരാത്തെ? അതിനുത്തരം സിമ്പിളല്ലേ, അവൻ എന്നോട് സ്നേഹമില്ല. നിന്റെ അനിക്കും അങ്ങനെ തന്നെയാണല്ലോ. അനിയും അബിയും ഒരേ റൂട്ടിൽ സഞ്ചരിക്കുന്നവരാ. പക്ഷെ അബിയുടെ സ്വഭാവം കൊള്ളത്തില്ല, എന്നാൽ അനിയുടെ സ്വഭാവം നല്ലതാ. അവന് പെൺകുട്ടികളെ മനസ്സിലാക്കാൻ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നിന്നെ മനസ്സിലാക്കിയിട്ട് അവൻ സ്വയം ഒഴിഞ്ഞത്. അതുകൊണ്ട് എനിക്കൊരു സങ്കടവും ഇല്ലടി എന്നും അനാമിക. ആ പിന്നെ ദേ നിന്റെ അബി ഒന്നും മേടിച്ചെന്നില്ല, എൻ്റെ അനിയൊന്നും മേടിച്ചിരുന്നില്ല എന്നാ ആദർശേട്ടനെ സോപ്പിട്ട് നിന്റെ അച്ഛനും അമ്മയും നിൽക്കുമല്ലേ? അതുകൊണ്ടല്ലേ ഓരോന്ന് കിട്ടുന്നേ. നീ എന്നെ ഡിവോഴ്സ് ചെയ്താലും എനിക്ക് വീട്ടിൽ പോയി അന്തസ്സായിട്ട് ജീവിക്കാം. എന്നാ നിനക്കത് പറ്റുമോ? പറ്റില്ലടി. അഷ്ടിക്ക് വകയില്ലാതെ നിന്റെ അച്ഛനും അമ്മയുടെ അടുത്ത് പോയി നിനക്ക് നിൽക്കാൻ പറ്റുമോടി? ഓഹോ, എന്നാ അഷ്ടിക്ക് വകയുള്ള ദേ നിന്റെ അച്ഛനും അമ്മയും നീയും എന്തിനാ വലിയമ്മ തന്ന സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും കൊണ്ടുപോയി പണയം വെച്ചത്, വിറ്റത്? അത് കേട്ടതും നമ്മുടെ അനാമിക ഒന്ന് ഞെട്ടി. ഇതെങ്ങനെ ഇവളറിഞ്ഞു എന്നുള്ള മട്ടിൽ അനാമിക നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.